പ്രഭാത പ്രാർത്ഥന. അപ്പോസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ മൂന്നാം അധ്യായം ആറാം വാക്യം. പത്രോസ് പറഞ്ഞു, വെള്ളിയോ സ്വർണമോ എൻ്റെ കയ്യിലില്ല, എനിക്കുള്ളത് ഞാൻ നിനക്ക് തരുന്നു. നസറായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. ഉദ്ധിതനായ യേശുക്രിസ്തുവേ, മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഞങ്ങളെയെല്ലാം പാപം മൂലം മൃതരായ ഞങ്ങളെ പ്രകാശത്തിൻ്റെ മക്കളാകാൻ വിളിക്കുന്ന യേശുവേ, അങ്ങേക്ക് സ്തുതി, ആരാധന, മഹത്വം. അങ്ങയെ സ്വന്തമാക്കുന്നതാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ സ്വത്ത് എന്ന വസ്തുത ഒരിക്കലും ത്യജിക്കാതെ ജീവിക്കുവാൻ കൃപ തരയണമേ. അതുവഴി അങ്ങയെ സ്വന്തമാക്കുന്ന എനിക്ക് എൻ്റെ ഇടവക മക്കൾക്ക് നൽകാനുള്ളത്, ജീവിത പങ്കാളിക്ക് നൽകുവാനുള്ളത്, മക്കൾക്ക്, മാതാപിതാക്കൾക്ക്, സഹോദരി സഹോദരന്മാർക്ക് നൽകുവാനുള്ള സ്വന്തമാക്കിയ യേശുവിനെ മാത്രം. യേശുവിൻ്റെ സ്നേഹം കരുണാമയനായ കർത്താവെ അങ്ങെനിക്ക് നൽകിയിരിക്കുന്നു. ഈ അവസരം അങ്ങയെ സ്വന്തമാക്കി മറ്റുള്ളവർക്ക് അങ്ങയെ മാത്രം നൽകാനുള്ള അവസരം ഏറ്റവും ഫലപ്രദമാക്കി മാറ്റുവാൻ എന്നെയും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും അനുഗ്രഹിക്കണമേ. എനിക്ക് വേണ്ടി പീഡകളേറ്റ് കുരിശിലേറി മരണം വരിച്ച് ഉയർത്തെഴുന്നേറ്റ് എന്നെ രക്ഷിച്ച ദിവ്യകാരുണ്യ ഈശോയെ എൻ്റെ മേൽ ജ്വലിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ചെറുപുഷ്പം. ബാഹ്യവും ആന്തരികവുമായ ക്ലേശങ്ങളുടെ മൂർച്ചയിൽ എൻ്റെ ആത്മാവിന് പാകത വന്നിട്ടുണ്ട്. കൊടുങ്കാറ്റിനേക്കാൾ ദൃഢത പ്രാപിച്ച പുഷ്പത്തെപ്പോലെ ഞാനിപ്പോൾ തല ഉയർത്തി നിൽക്കുകയാണ്.